മാവുങ്കാൽ കാട്ടുകുളങ്ങരയിൽ വീട്ടുപറമ്പിലെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. രണ്ട് ദിവസം മുമ്പ് ഇതേ വീടിന്റെ ചുറ്റുമതിലും തകർന്നിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഭയപ്പാടിലാണ് കുടുംബം. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
മുൻ പ്രവാസിയായ കാട്ടുകുളങ്ങരയിലെ രാധാകൃഷ്ണൻ കാനത്തൂരിന്റെ വീടിനോട് ചേർന്നുള്ള കിണറാണ് മൊത്തമായും ഇടിഞ്ഞു താഴ്ന്നത്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു സംഭവം. പതിവില്ലാത്ത വിധം പട്ടി കുരയ്ക്കുന്നത് കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ കിണർ ഇടിഞ്ഞു താഴുന്നതാണ് കണ്ടതെന്ന് രാധാകൃഷ്ണന്റെ ഭാര്യ അജിത പറഞ്ഞു.
നായി കുരക്കുന്ന കേട്ടിട്ട് പുറത്തേക്ക് വന്നേ. പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് കിണറിങ്ങനെ താവുന്നുണ്ട്. അതൊക്കെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എല്ലാം ഇടിഞ്ഞു പോയി താഴോട്ട്.
വിവരമറിഞ്ഞതിന് പിന്നാലെ തന്നെ കാഞ്ഞങ്ങാട്ട് നിന്നും അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കിണർ പതിയെ ഇടിഞ്ഞു താഴുന്നതിന്റെ ദൃശ്യങ്ങൾ ഭാഗികമായി വീട്ടിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് പെയ്ത കനത്ത മഴയിൽ ഇതേ വീടിന്റെ ചുറ്റുമതിലും തകർന്നിരുന്നു. ഇതേ തുടർന്ന് കോഴിക്കൂടും നശിച്ചു. മാത്രമല്ല, അരികിലുള്ള തെങ്ങും ഏതു നിമിഷവും കടപുഴകി വീണേക്കാമെന്ന അവസ്ഥയിലാണ്. എല്ലാം കൂടി ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലേറെ രൂപയുടെ നാശനഷ്ടം മഴക്കെടുതി മൂലം തനിക്കുണ്ടായതായി രാധാകൃഷ്ണൻ പറയുന്നു.
കാട്ടുകുളങ്ങരയിലാണ് മിനിഞ്ഞാന്ന് വന്ന മഴയിൽ എന്റെ ചുറ്റുമതിൽ മൊത്തം തകർന്നു. ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യയുടെ നഷ്ടം സംഭവിച്ചു. ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ചര മണിക്ക് എന്റെ കിണറും മൊത്തം ഈ മഴയത്ത് തകർന്നു പോയി. അതും ഏകദേശം ഒരു രണ്ട് ലക്ഷം റുപ്യോളം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഈ മഴക്കെടുതിയിൽ ഇങ്ങനെ സംഭവിച്ചതിൽ വളരെയധികം വിഷമമുണ്ട്.
അസ്വാഭാവികമായ പ്രകൃതിയുടെ പ്രതിഭാസം വലിയ ആശങ്കയിലേക്കാണ് ഈ കുടുംബത്തെ തള്ളിവിട്ടിരിക്കുന്നത്. ഇനിയും വല്ലതും ഇതേ രീതിയിൽ തകരുമോ എന്ന വേവലാതിയും ഇവരെ വിടാതെ വേട്ടയാടുന്നു. News bureau, Kanhangad.